പ്രിയമുള്ളവരെ, ഇപ്പൊ സമയം രാത്രി 1:30ആയി. എനിക്കാണെങ്കിൽ കിടന്നിട്ട് ഉറക്കവും വരുന്നില്ല. എന്നാൽ ഒരു സന്തോഷ വാർത്ത ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് ഓർത്തു. എനിക്ക് ഫേസ്ബുക്കിൽ 25,000 ഫോളോവേഴ്സ് ആയിരിക്കുകയാണ്. അപ്പൊ 25,000 ഫാമിലി എന്നെ ചേർത്ത് പിടിച്ചെന്നറിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്കറിയാം. അപ്പം ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരോടും ഈ അവസരത്തിൽ എന്ത് പറയണം എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടും മോണിറ്റൈസേഷനായി കിടക്കുകയാണ്. അപ്പോൾ ഒരുപാട് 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 സന്തോഷമുണ്ട്. നിങ്ങൾ ഓരോരുത്തരും തരുന്ന സ്നേഹമാണ് എന്നെ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരുപാട് സ്നേഹത്തോടെ ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്.